ഹലോ ഡിയേഴ്സ്, നമ്മുടെ വീക്കെൻഡ് സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രീമിയം ആയിട്ടുള്ള രണ്ട് ഓണം കുർത്തീസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കാണിച്ചത് ബഡ്ജറ്റ് റേറ്റ് ആണെങ്കിൽ in today's collection we included premium Onam kurti collections. പിന്നെ നമ്മുടെ ഒരു അടിപൊളിയായിട്ടുള്ള ന്യൂ അറൈവൽ വന്നിട്ടുണ്ട്, പിന്നെ റീസ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഓർഡേഴ്സ് പരമാവധി ആളുകൾ Website ത്രൂ തന്നെ ബുക്ക് ചെയ്യാൻ ട്രൈ ചെയ്യുക. Website ഒട്ടും അറിയില്ലെങ്കിൽ മൂന്ന് WhatsApp നമ്പേഴ്സ് ഉണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് കൂടെ മെൻഷൻ ചെയ്ത് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ്. WhatsApp ഇൽ reply morning eight thirty A M to evening five thirty P M വരെ ആയിരിക്കും. ഡെസ്പാച്ച് Website ആണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി, WhatsApp ആണെങ്കിൽ within a day or two നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. All India free delivery by India Post. D T D C inside Kerala completely free ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് ഒരു ഹൈ ക്വാളിറ്റി പ്രീമിയം ബ്രാൻഡിന്റെ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ബ്രാൻഡ് മാത്രമല്ല, fabric quality pure Chanderi silk ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. സെമി അല്ല, പ്യോർ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. All over Banarasi kind of foil printing ആണ് ചെയ്തേക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ് എൻഡിലേക്ക് ഒന്ന് നോക്കിയാൽ നല്ല ഹാൻഡ് വർക്ക്, ചെറിയൊരു ഹാൻഡ് വർക്ക് ഒന്നുമല്ല, നല്ല തിക്ക് എലഗന്റ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക്. യോക്കാണ് അടിപൊളി, നല്ല വൈഡ് ആയിട്ടുള്ള ഹെവി ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് ചെയ്തേക്കുന്നത്. ചെറിയ ഹാൻഡ് വർക്ക് അല്ല കേട്ടോ, ഭയങ്കര തിക്കായിട്ടുള്ള അടിപൊളി ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ത്രീ ഫോർ സ്ലീവ് ശരിക്കും കൊടുത്തിട്ടുണ്ട്. Forty six forty seven inches length വരുന്നുണ്ട്. കറക്റ്റ് ഫിറ്റിങ്സ് ആണ്. ഞാൻ ലാർജ് ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി ഫോർ വരെ. ഞാൻ ലാർജ് ആണ്, അപ്പം എൻ്റെ വണ്ണം ഉള്ളവർക്ക് ലാർജ് വെയർ ചെയ്യുക കേട്ടോ. അപ്പം ഇതിനകത്ത് ഡിഫറൻസസ് എന്ന് പറയാൻ ആ പാടെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ഈ ഒരു സിൽക്ക് പാച്ച്. ഇവിടെ ഇപ്പം നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന പാച്ച് വരുന്നത് വയലറ്റ് ആണെങ്കിൽ അതർ വണ്ണിൽ വരുന്നത് റെഡ് ആണ് കേട്ടോ. ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. രണ്ടിലേത് പാച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ, ചെറിയ വർക്കല്ല, അത്രയും എഫേർട്ട് ഇട്ട് ഭയങ്കര നമ്മൾ ബൊട്ടിക്കിൽ കസ്റ്റമൈസ് ചെയ്യുന്ന പോലെ മിറേഴ്സും ബീഡ്സും സ്വീക്കൻസും എല്ലാം വെച്ചിട്ടാണ് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ത്രീ ഫോർ സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും ദാ ഇത്രയും മനോഹരമായ ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. പ്യോറാണ്, സോഫ്റ്റ് ആണ്, നല്ല ഹെവി പാർട്ടി വെയർ ആണ്. ഓണമല്ല, നമുക്കിനി എന്തെങ്കിലും മാരേജ് ഫങ്ഷൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ പ്രൈസ് ആണ്, ഇതിൻ്റെ പ്രൈസ് ഉണ്ട്. ഞാൻ പറഞ്ഞു പ്യുവർ സിൽക്കൊക്കെ വരുമ്പോൾ റേറ്റ് ഉണ്ട്. റേറ്റ് വരുന്നത് എക്സിൽ പ്രീമിയം ബ്രാൻഡാണ്, പ്രീമിയം ക്വാളിറ്റി ബീഡ് വർക്കാണ്.
മീഡിയം തൊട്ട് ഡബിൾ
ഇത് പോകത്തില്ല, ഇങ്ങനെ ഇരുന്നോളും, പ്യുവർ ആണ് കേട്ടോ ഐറ്റം. അപ്പോൾ രണ്ട് കളേഴ്സ്, ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന വയലറ്റ്, സെക്കൻഡ് വൺ വരുന്നത് റെഡ്. അപ്പോൾ നമ്മുടെ ഇന്ന് കുറച്ച് ലൈറ്റ് കുറവുണ്ട് കേട്ടോ, ഒട്ടും ലൈറ്റ് തന്നെയില്ല, ഭയങ്കര ഡിം ലൈറ്റ് ആണ്.
പ്രൈസ്.
അപ്പം ഞാൻ പറയുന്ന കളേഴ്സ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് പ്രീമിയം ബ്രാൻഡിൻ്റെയാണ്.
എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ഇന്നത്തെ രണ്ട് ഓണം കളക്ഷനും കുറച്ച് എക്സ്പെൻസീവ് ആണ്. ബഡ്ജറ്റ് മാത്രം പോരാ, എക്സ്പെൻസീവ് ആയിട്ടുള്ള നോക്കുന്നവരും ഉണ്ട്. നമ്മുടെ ഓൺലൈൻ സർവീസ് അല്ലേ. അപ്പോൾ ഇതെന്ന് പറയുന്നൊരു ജാക്കറ്റ് മോഡലാണ്. പ്യോർ ആയിട്ടുള്ള അജറക് കോട്ടൺ ഫാബ്രിക് ആണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ട് ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഹെവി വർക്കാണ്. എന്നിട്ട് അത് ത്രെഡ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്ലെസ് ഇന്നറും ഔട്ടർ നമ്മുടെ കേരള ടിഷ്യൂ ഫാബ്രിക്കിലുമാണ് വരുന്നത്. ഇത് ഈ ഒരു അജ്രക് ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹൈ ക്വാളിറ്റി ഫാബ്രിക്കാണ്. ഒട്ടും നരപ്പില്ലാത്ത കളർ എന്നൊരു സുഖമില്ലാത്തൊരു കളർ വരില്ല, അങ്ങനല്ല. നല്ല തെളിഞ്ഞ കളറിൽ തെളിഞ്ഞ പ്രിന്റോട് കൂടിയ ഐറ്റമാണ്. നല്ല കളറാണ്. എന്നാ രസമുള്ളൊരു റെഡ് ഷെയ്ഡാണെന്നറിയാവോ, നല്ല ഭംഗിയുണ്ട്. ജാക്കറ്റ് വരുന്നതും പ്യുവർ സിൽക്ക്, സെമി സിൽക്ക് അല്ല, സിൽക്കിന്റെ, അതായത് ഒറിജിനൽ ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. അത് നിങ്ങൾക്കിത് ടച്ച് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, ഭയങ്കര സോഫ്റ്റ് ആണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. സ്ലീവിലേക്ക് കസവിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ ടിഷ്യൂ ആണ് ഫാബ്രിക്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ട് സൈഡിൽ അജ്രക്കിന്റെ പാച്ച് വെച്ചിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കെട്ടാൻ വേണ്ടി ജാക്കറ്റും ജാക്കറ്റിന് ടൈസും കൊടുത്തിട്ടുണ്ട്. സ്മോൾ ടു ഡബിൾ എക്സിലാണ് പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി ഫൈവ്, എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്. വേറെ നോക്കാം കണ്ടോ, നമ്മുടെ ജാക്കറ്റ് കുർത്തി വേറെ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. എസ്പെഷ്യലി ഈ ഒരു റെഡ് ഷെയ്ഡിന്റെ കൂടെ ഈ ഒരു ഗോൾഡൻ ടിഷ്യൂ വന്നപ്പോൾ ഭയങ്കര രസമുണ്ട് കാണാൻ. ഒരു ഓഫ് വൈറ്റ് അല്ലെ ഒരു കേരള ക്രീം കളർ ഇതിനോട് അത്രയും നന്നായിട്ട് യോജിച്ച് പോകത്തില്ല. പക്ഷേ ഇത് ഗോൾഡൻ ഫുള്ളി കസവ് ഇതിനകത്തോട്ട് എംബോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ അജ്രക്കിന്റെ പാച്ച് വർക്ക് വെച്ചിട്ട് ഇത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടൈസ് കൊടുത്തിട്ടുണ്ട്. ടൈയുടെ അറ്റത്തും സെയിം അജ്രക് പാച്ച് തന്നെയാണ് ചെയ്തേക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ലാർജ് ആണ്. എനിക്ക് കറക്റ്റ് ഫിഗർ ഫിറ്റ് ആണ്. അപ്പോൾ ഒരു സൈസ് കുറച്ച് ലൂസ് വേണമെന്നുള്ളവർ വൺ സൈസ് കൂട്ടിയെടുക്കുക. പെർഫെക്റ്റ് ഫിഗർ ഫിറ്റ് വേണമെന്നുള്ളവർ ഇത് തന്നെ എടുക്കുക. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി ഐറ്റം ആണ്. ഒരു മോഡേൺ രീതിയിൽ ഒരു ഓണം ജാക്കറ്റ് മോഡൽ കുർത്തിയാണ് കൊണ്ടുവന്നേക്കുന്നത്, വിത്ത് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഹെവി ഹാൻഡ് വർക്കോട് കൂടി. അപ്പോൾ small to double X L, that means thirty six തൊട്ട് ഫോർട്ടി ഫോർ വരെ. പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി ഫൈവ്. അപ്പോൾ നമുക്ക് വേഗം ഇതിന്റെ കളേഴ്സ് കണ്ടുപോകാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന റെഡിഷ് മെറൂൺ. റെഡിഷ് മെറൂൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള റെഡാണ്. സെക്കൻഡ് വൺ വരുന്നത്, സെക്കൻഡ് കളർ വരുന്നത് ബീട്രൂട്ട് കളറാണ് കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ള ബീട്രൂട്ട് മെറൂൺ ഗോൾഡൻ ടിഷ്യൂ കളറിലുള്ള ജാക്കറ്റ്. ഫാബ്രിക് വരുന്നത് സോഫ്റ്റ് ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക്. യൂസ് ചെയ്തിരിക്കുന്നത് പ്യുവർ അജ്രക്കാണ്. ഹെവി ക്വാളിറ്റി ഹാൻഡ് വർക്കാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ചെയ്യുന്ന വർക്കും ബ്രാൻഡും അനുസരിച്ചാണ് റേറ്റ് ഡിഫറൻസ് വരുന്നത്. പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി ഫൈവ്. അപ്പോൾ നമ്മുടെ തേർഡ് കളർ ഒന്ന് നോക്കിയേ, നല്ല dark navy blue shade, beautiful shade. അജ്രക്കിന്റെ ഏറ്റവും രസമുള്ള പ്രിന്റ്, നല്ല രസം. ഈ ഒരു പ്രിന്റ് എന്ന് പറയുമ്പോൾ ഇതിപ്പോ ഒരു സ്ലീവ്ലെസ് ഇന്നർ അല്ലേ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു റേറ്റിൽ നിർത്താൻ പറ്റത്തില്ല. അതായത് ഒരു ഫുൾ സെറ്റ് അനാർക്കലി ആയിട്ടോ അല്ലെ ടോപ്പ് ആൻഡ് ബോട്ടോ ഒക്കെ ആയിട്ട് കഴിഞ്ഞാൽ ഭയങ്കര റേറ്റ് വരും കേട്ടോ. അങ്ങനത്തെ ഒരു അജ്രക് ഫാബ്രിക് ആണ്, ഏറ്റവും ഹൈ ക്വാളിറ്റി. അപ്പം small to double X L size, price eight nine. അപ്പൊ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് എന്ന് നോക്കിയേ, കോഫി ബ്രൗൺ. അങ്ങനെ കിട്ടാത്ത നല്ല രസമുള്ള കോഫി കളറാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് കളർ വേണമെന്ന് ചൂസ് ചെയ്താൽ മതി. ഇന്നർ വരുന്നത് സ്ലീവ്ലെസ് ആയിട്ടാണ്, ഔട്ടർ വരുന്നത് ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഔട്ടർ, പിന്നെ ഹാൻഡ് വർക്ക്. ഇതൊക്കെയാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റീസ്.
Eight ninety five small to double X L. അപ്പം നമ്മുടെ തേർഡ് കാറ്റലോഗ് വരുന്നത് പ്രീമിയം കളക്ഷനാണ്. അപ്പം ഇന്ന് കുറച്ച് പ്രീമിയം ഉണ്ട്, റീസ്റ്റോക്കും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ റേറ്റ് കുറഞ്ഞ് ഇഷ്ടമുള്ളവർക്ക് മേടിക്കാം. പ്യുവർ ആണ് അടുത്തത്. പ്യുവർ അജ്രക്കിലേക്ക് കാന്ത ലൈൻസ് ഇല്ല, കാന്ത ലൈൻസിന്റെ പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന പുതിയ അജ്രക് പ്രിന്റ് ആണ് കേട്ടോ. ഇതുകൊണ്ട് നല്ല രസമുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡ് ഉണ്ട്. ബ്ലാക്ക് എന്നും പറയാൻ പറ്റത്തില്ല, നേവി ബ്ലൂ എന്നും പറയാൻ പറ്റത്തില്ല, ബ്ലൂയിഷ് ബ്ലാക്ക് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. പിന്നെ നമ്മുടെ coffee brown shade. Coffee brown ഇതുവരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കോഫി ബ്രൗൺ ഉണ്ട്, ബൾക്ക് സ്റ്റോക്ക് ആണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു റേറ്റ്, അഫോർഡബിൾ റേറ്റിൽ മാക്സിമം ആക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു നെക്ക് പാറ്റേൺ ഒക്കെ വന്നിട്ട് യോക്കിലൊരു കട്ടിങ് വരുന്നുണ്ട്. യോക്ക് വരെയാണ് ലൈനിങ് പ്രൊവൈഡ് ചെയ്തത്. കാരണം പ്യുവർ അജ്രക് ആയതുകൊണ്ട് ഫുൾ ലെങ്ത് ലൈനിങ്ങിന്റെ യാതൊരു ആവശ്യവുമില്ല. കാരണം അത്രയും നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ് കേട്ടോ. യോക്കിലേക്ക് ഒരു വി നോച്ചൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവിന് പുള്ളപ്പാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ പാനൽസ് ഫ്രണ്ടിലും ത്രീ പാനൽസ് ബാക്കിലും ടോട്ടൽ സിക്സ് പാനൽസ് ആണ് വച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടിയാണ്, ബാക്കിൽ ഇലാസ്റ്റിക് ആണ്, സൈഡിൽ പോക്കറ്റ്സും ഉണ്ട്, ഡോരീസും ഉണ്ട്. സ്ട്രെയിറ്റ് കട്ടാണ് ബോട്ടം വന്നിരിക്കുന്നത്. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ നല്ല റിലാക്സ്ഡ് ഫിറ്റ് ആയിട്ട് വെയർ ചെയ്യാം. പ്യുവർ അജ്രക്കാണ്, കോട്ട് സെറ്റ് ആണ്. പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി ഫ്രീ ഷിപ്പിംഗ്. എഴുന്നൂറ്റി തൊണ്ണൂറിന് വാ പ്രൈസ് ആണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. സൈസ് ഞാൻ പറഞ്ഞു മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ സൈസിൽ അവൈലബിൾ. ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലാപ്പ് പോലെയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നമുക്കിങ്ങനെ ഓപ്പൺ കോളർ നെക്ക് പോലെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡിഫറെന്റ് നെക്കായിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നല്ല രസമുണ്ട്. പ്യുവർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ലെങ്ത് ഫോർട്ടി സെവൻ ഇഞ്ചസ് കിട്ടും. Bottom length thirty nine inches around വരും. ബോട്ടത്തിന്റെ സൈഡിൽ നമ്മൾ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും അത് നമുക്ക് വേറെ ടോപ്സിന്റെ കൂടെ യൂസ് ചെയ്യുമ്പോൾ യൂസ്ഫുൾ ആകും. പക്ഷെ ഇപ്പം ഇത് എ ലൈൻ ആയതുകൊണ്ട് ബോട്ടം പോക്കറ്റ് നമുക്ക് ഇതിൽ യൂസ്ഫുൾ ആകത്തില്ല. എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ത്രീ ഫോർ സ്ലീവ് പുള്ളപ്പാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഫീച്ചേഴ്സ്. ഭയങ്കര സിമ്പിളാണ്, but the same time co-ord set ആയതുകൊണ്ട് ഭയങ്കര സ്റ്റാൻഡേർഡും ആയിരിക്കുമേ. അപ്പോൾ പ്രൈസ് വരുന്നത് seven ninety top and bottom premium quality. Try ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു സ്റ്റിച്ചിങ്ങും കൂടെ കാണിക്കാമെന്ന് വെച്ചു കേട്ടോ. ലൈനിങ് ഒക്കെ കൊടുത്തിരിക്കുന്നത് നല്ല കറക്റ്റ് ആയിട്ടാണ്. ഇങ്ങനെ ലൈനിങ് ഒക്കെ കൊടുത്ത് പാനൽസ് ഒക്കെ ഫുള്ളി ഓവർലോക്ക് ചെയ്ത് വൃത്തിക്കാണ് പ്രൊഡക്റ്റ് വന്നേക്കുന്നത്. ഇൻസൈഡ് പോർഷൻ ആണ് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള കോഫി ബ്രൗൺ ഷെയ്ഡാണ്. Large X L double X L sorry medium large X L double X L three X L സൈസസിൽ available ഉണ്ട്. That means thirty eight തൊട്ട് ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ്. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്താൽ മതി. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ബാക്കിൽ പടി, ഇതിപ്പോൾ ലാർജിന്റെ ബോട്ടം ആണ് കേട്ടോ കാണിക്കുന്നത്. ബാക്കിൽ പടി അല്ല, ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ പടി, പിന്നെ ഡോരീസ്, വൺ സൈഡ് പോക്കറ്റ്സ്. ഇതാണ് ബോട്ടത്തിന്റെ സ്പെഷ്യാലിറ്റീസ് വരുന്നത് കേട്ടോ.
പിന്നെ ടോപ്പ് നമ്മൾ പറഞ്ഞു ത്രീ പീസ് പാനൽ ഫ്രണ്ടിലും ത്രീ പീസ് പാനൽ ബാക്കിലുമായിട്ടാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആണ്. പുള്ളപ്പ് ബട്ടൺ, ഇതൊക്കെയാണ് ഫീച്ചേഴ്സ്. അപ്പം നല്ല pure hundred percentage Ajrakh cotton ഫാബ്രിക്കിലാണ് seven നയൻറ്റിക്ക് നമ്മൾ കോട്ട് സെറ്റ് കൊണ്ടുവന്നേക്കുന്നത്. അല്ലാതെ ജയ്പൂർ കോട്ടനോ അല്ലെ ഒരു മിക്സ്ഡ് കോട്ടനോ ഒന്നുമല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്. നെക്സ്റ്റ് കളറ് ശരിക്കും കുറച്ച് പേരുടെ കണ്ണിൽ ബ്ലാക്കും കുറച്ച് പേർക്ക് ബ്ലൂ ആയിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷേ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഡാർക്ക് ബ്ലൂ, കരിനീല കളർ അങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. എല്ലാത്തിലും വന്നിരിക്കുന്നത് പുതിയ അജ്രക് പ്രിന്റ് ആണ്. നല്ല ഫ്ലെയർ ഉണ്ട്. ഇത് എത്രയും നല്ല ഫ്ലെയർ പാനൽ കട്ട് കുർത്തിയാണ്. ഇതുണ്ട്, അത്രയും നല്ല ഫ്ലെയർ ഒക്കെ ഇട്ട് നല്ല ലെങ്തിൽ ബ്യൂട്ടിഫുള്ളി ഫിനിഷ് ചെയ്തിരിക്കുന്ന ഔട്ട്ഫിറ്റ് ആണ്. നെക്കൊക്കെ പുതിയ രീതിയിലാണ് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട്. വൈഡ് നെക്കാണ്, ബട്ട് the same time ഇറങ്ങി ചെസ്റ്റിലേക്ക് ഇറങ്ങി ഒന്നും പോകത്തില്ല. ബോട്ടം പീസിന്റെ സ്പെഷ്യാലിറ്റീസ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ലാർജ് ആണ് കാണിക്കുന്നത്. ഏത് സൈസാണോ അത് തന്നെ ചൂസ് ചെയ്യുക. മെഷർമെന്റ് കറക്റ്റ് ആണ്. പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി. നമ്മുടെ നെക്സ്റ്റ് ഫോർത്ത് കാറ്റലോഗ് വരുന്നത് റീസ്റ്റോക്ക് ആണ്. നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഐറ്റംസ് മാത്രമേ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാറുള്ളൂ. ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പം അങ്ങനെയുള്ളത് മാത്രമേ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യത്തുള്ളൂ കേട്ടോ. കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്കിന് ശേഷമാണ് വേണ്ടത് മാത്രം നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡ്, ഒരു ഒണിയൻ പിങ്കിന്റെ ഒക്കെ ഒരു വകഭേദം എന്ന് പറയാം. എന്നാൽ എക്സാക്ട്ലി ഒണിയൻ പിങ്ക് അല്ല, ഒരു ന്യൂഡ് പിങ്കും കൂടെയൊക്കെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ബെസ്റ്റ്സെല്ലർ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇതിന്റെ യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത്. ബീഡ്സ് ആൻഡ് മിറേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ കട്ടിംഗ് ആണ്. ഫുൾ ലെങ്ത് ലൈനിങ് വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ആണ് ഫാബ്രിക്. സൈസ് വരുന്നത് അപ്പൊ നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ജോർജറ്റിന് ഏറ്റവും നല്ല ക്വാളിറ്റി കൂടിയ ജോർജറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കളറാണ് ഞാൻ എനിക്ക് വേണ്ടി തന്നെ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഉച്ചയ്ക്കത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പ്രൈസ് വരുന്നത് സിക്സ് എയ്റ്റി ഫ്രീ ഷിപ്പിംഗ്. അറുന്നൂറ്റി എൺപതിനാണ് ഇത്രയും നല്ലൊരു heavy hand work party wear georgette kurti. ആ ഹാൻഡ് വർക്ക് പെർഫെക്റ്റ് ആണ് കേട്ടോ. Price six eighty. Size വരുന്നത് മീഡിയം തൊട്ട് three X L size. Three X എല്ലിനൊക്കെ അറുന്നൂറ്റൊൻപത് രൂപയ്ക്ക് ഒരു പാർട്ടി വെയർ എന്ന് പറയുമ്പം നിങ്ങൾ മിസ് ചെയ്യരുത്. സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് മെറൂൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു maroon shade, heavy hand work, A line, forty seven inches length, thirty eight തൊട്ട് ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ്. Premium quality hundred percentage guaranteed ആണ്. ട്രൈ ചെയ്തോളൂ ധൈര്യമായിട്ട്. സിക്സ് എയ്റ്റി മാത്രമാണ് റേറ്റ് വരുന്നത്. തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് എല്ലാവർക്കും ചേരുന്ന നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിന് ഇത് പെർഫെക്റ്റ് ആണ്. Nude brown shade, wash out ആകാത്ത അതിമനോഹരമായ ഒരു കളർ ഷെയ്ഡാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡ്സ് ആണ് എപ്പോഴും ന്യൂഡ് ബ്രൗൺ കളർ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് എപ്പോഴും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള റാണി പിങ്ക് ആണ് കേട്ടോ. റാണി പിങ്ക് നല്ല രസമുള്ള കളർ ഷെയ്ഡ് അല്ലേ? എല്ലാ ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ റാണി പിങ്ക് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സ് ഇട്ടാൽ പിന്നെ അത് മതി, നല്ല രസമായിരിക്കും. അപ്പോൾ പ്രൈസ് വരുന്നത് Six eight. Next colour shade വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്രൗൺ. ഇതിപ്പോൾ ബ്രൗൺ എന്ന് പറഞ്ഞാൽ പക്ക ബ്രൗൺ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരു വൈൻ്റെ മിക്സ് കൂടെ വരുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്കൊരു പേസ്റ്റൽ വൈനെന്നോ അല്ലെ ഒരു വൈനിഷ് ബ്രൗൺ എന്നോ അങ്ങനെയൊക്കെ വിളിക്കാം കേട്ടോ. നെറ്റിൽ നോക്കിയിട്ടും അങ്ങനത്തെ ഒരു വൈൻ മിക്സ് ആയിട്ടുള്ള ബ്രൗൺ ഷെയ്ഡാണ്. എക്സാക്റ്റ് ബ്രൗണും അല്ല, എക്സാക്റ്റ് വൈനും അല്ല. അപ്പോൾ പുത്തൻ കളറ് വേണമെന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര രസമുള്ള സൂപ്പർ കളറാണ് കേട്ടോ. എടുത്തോളാം. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് റീസ്റ്റോക്ക്, ഇതെല്ലാം റീസ്റ്റോക്ക് ആണ്. റീസ്റ്റോക്ക് എപ്പോഴും നല്ല ബെസ്റ്റ് സെല്ലേഴ്സ് മാത്രമേ നമ്മൾ ചെയ്തുള്ളൂ. I mean customer feedback നല്ലതായിട്ടുള്ളത്. അപ്പം നല്ല കളേഴ്സാണ്. ഫസ്റ്റ് വൺ വരുന്നത് exactly lavender shade, maroon shade, purple shade, navy blue shade. ഏത് ഷെയ്ഡ് ചൂസ് ചെയ്താലും ഒന്നിനൊന്നിന് ബെറ്റർ ആണ്. ഹാൻഡ് വർക്കൊക്കെ എക്സലന്റ് ആണ് കേട്ടോ. നല്ല മൾട്ടി കളറായിട്ടുള്ള ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഹെവി ഹാൻഡ് വർക്കാണ്. ഫ്രോക്ക് സ്റ്റൈലിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ബോത്ത് സൈഡിലും പ്ലീറ്റഡ് ആണ്. നല്ല വൃത്തിയുള്ള ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ് ചെയ്തേക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് എക്സാക്ട്ലി വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ്. ആർക്കും വണ്ണം തോന്നത്തില്ല. ഞാൻ നേരത്തെ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. ഒട്ടും വണ്ണം തോന്നുന്ന ഒരു ഐറ്റം അല്ല. ഇതാ നല്ല ഫ്രിൽസ് ഒക്കെ കൊടുത്തിട്ട് സൂപ്പർ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടൈസും ഉണ്ട്. നമുക്ക് ഷേപ്പിലേക്ക് കെട്ടിവെക്കാം. Small to double X L size ആണ്. ത്രീ എക്സ് എൽ ഉണ്ടെങ്കിൽ വെബ്സൈറ്റിൽ ആഡ് ചെയ്തേക്കാം. നല്ല ലെങ്തും ഉണ്ട് കേട്ടോ. ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ലെങ്ത് കിട്ടും. അടിപൊളി ഐറ്റം, ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ പ്രൈസ് വരുന്നത് five forty nine free shipping. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് ശരിക്കും ഒരു വാവ് പ്രൈസാണ്. സ്റ്റിച്ചിങ് ചാർജ് പോലും ആയിട്ടില്ല. കാരണം നിങ്ങൾ ഈ പ്രൈസിന് നിങ്ങളിതൊന്ന് മേടിച്ച് നോക്കി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നെക്സ്റ്റ് വൺ വരുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. റെഡിന്റെ ടിൻ്റ് ഒന്നും ഇല്ലാത്ത തനി മെറൂൺ ഷെയ്ഡ് നോക്കി നടക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം മെറൂൺ കളറിൽ വരുന്ന ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി, കുർത്തിയായിട്ടോ ഫ്രോക്കായിട്ടോ എങ്ങനെ വേണേലും വെയർ ചെയ്യാം. Five forty nine. Next shade വരുന്നത് എന്ന രസമുള്ളൊരു ഷെയ്ഡാന്ന് പറയും. ഒരു വയലറ്റ് മിക്സ് ആയിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡ് കേട്ടോ. വൈനല്ല, ഗ്രേപ്പ് കളർ എന്ന് പറയാം. മുന്തിരിയൊക്കെ, നമ്മുടെ കറുത്ത മുന്തിരി എന്ന് പറഞ്ഞാൽ ആ ഒരു മുന്തിരിയും വയലറ്റും കൂടെ മിക്സ് ആയി കഴിയുമ്പോൾ വരുന്നൊരു ഷെയ്ഡ് ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. Five forty nine. Final shade വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ്. ഏതെങ്കിലും ഒരു ഷെയ്ഡ് ചൂസ് ചെയ്തോളൂ. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിന് നല്ല ക്വാളിറ്റി ജോർജറ്റിലാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്, ഫ്രോക്ക് സ്റ്റൈലാണ്, എനിബഡി can wear ആ ഒരു രീതിയിലേക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ വരെ. Price five forty nine. അപ്പൊ നമ്മുടെ ഈ ഒരു ഐറ്റം ഇതും നല്ല നമ്മുടെ സ്റ്റാറ്റസിലൊക്കെ നിങ്ങൾ കണ്ടു കാണും. കസ്റ്റമേഴ്സൊക്കെ നല്ല ഫീഡ്ബാക്ക് ചെയ്യുന്ന ഐറ്റമാണ്. ജാക്കറ്റ് മോഡൽ കുർത്തിയാണ്. അറ്റാച്ച്ഡ് ആണ്, നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല. സ്മോൾ ടു ഡബിൾ എക്സൽ സൈസിലാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ള. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ഒരു നെക്ക്, ഒരു അജ്രക് കൈൻഡ് ഓഫ് പാച്ച് വർക്ക് വരുന്നുണ്ട്. ആ ഒരു പാച്ച് വർക്ക് വെച്ചിട്ടാണ് ഈ ഒരു ജാക്കറ്റിനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. Forty six inches around length കിട്ടും. ത്രീ ഫോർ സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഫോർട്ടി നയൻ. ട്രൈ ചെയ്ത് നോക്കുക. ഇന്നലത്തെ ഐറ്റംസ് ഓൾമോസ്റ്റ് എല്ലാം നമ്മുടെ സോൾഡ് ഔട്ട് ആണ്. ഒത്തിരി പേര് റീസ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. എല്ലാ മാനുഫാക്ചേഴ്സും ഒന്നും പെട്ടെന്ന് അങ്ങനെ പെട്ടെന്ന് റീസ്റ്റോക്ക് ചെയ്ത് തരികയില്ല. ഇന്നാൾ നമ്മളൊരു അജറക്കിൻ്റെ കുർത്തി എനിക്ക് തോന്നുന്നു എട്ട് മാസത്തിന് ശേഷം നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നതൊരു മെറൂൺ ഷെയ്ഡാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് എ ലൈനാണ്. നല്ലതാണ്, റഫ് യൂസ് ചെയ്യുക, എങ്ങനെ കളിച്ചാലും ഒരു ഡാമേജസും കംപ്ലൈൻറ്റ് ഇതിന് വരാനില്ല. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ. Five forty. Next shade വരുന്നത് അടിപൊളിയായിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. എക്സാക്റ്റ് റാണി സൂപ്പറാണ് കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത്. ഓണമാണ് വരുന്നത്, എടുത്തോ എല്ലാവരും. അപ്പം നമുക്ക് ഗിഫ്റ്റിങ്ങിനൊക്കെ നല്ല ബ്രാൻഡഡ് ഐറ്റംസ് കൊടുക്കാൻ പറ്റും. ഫൈനൽ ഷെയ്ഡ് വരുന്നത് mustard shade, mustard and type of green ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുണ്ട്, നല്ല മെറ്റീരിയൽ. നിങ്ങളിതൊന്ന് എടുത്തിട്ട് ഫൈവ് ഫോർട്ടി നയൻ ഉള്ളതേ ഉള്ളൂ എന്നൊന്ന് ഫീഡ്ബാക്ക് തരണം കേട്ടോ. അത്രയ്ക്കും നല്ല ക്വാളിറ്റി, ധൈര്യമായിട്ട് തന്നെ പർച്ചേസ് ചെയ്യും. അപ്പൊ നമുക്കൊരു കോട്ട് സെറ്റും കൂടെ കണ്ടിട്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
വരുന്നത്
Medium, large, X L, double X L and three X L size. അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റ് ആണ്. സൈഡ് സെറ്റഡ് സ്ട്രേറ്റ് കട്ട് ടോപ്പ് ആണ്. വത്തിക്കാൻ കോട്ടൺ ആണ് ഫാബ്രിക്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. സെന്റർ പോർഷനിൽ കൂടെ ഒരു പടി കൊടുത്തിട്ട് വുഡൻ ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും പടി കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് നല്ല സുഖമാണ് വെയർ ചെയ്യാൻ.
കേട്ടോ.
നല്ല പാരലൽ ഫിറ്റ് ബോട്ടം ആണ്. വെരി കംഫർട്ട് കംഫർട്ടബിൾ ആണ് കേട്ടോ. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് എക്സൽ സൈസ് ആണ്. ലാർജ് സൈസ് എനിക്ക് ഓക്കെ ആണ്. പിന്നെ ചില സമയത്തൊക്കെ റിലാക്സ്ഡ് ഫിറ്റ് അല്ലേ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇത് നല്ല റിലാക്സ് ആയിട്ട് കിടക്കുന്നുണ്ടോ. ഒട്ടും ആ ഒരു ഫിഗർ ഫിറ്റിങ്ങിനേക്കാളിലും ഇഷ്ടം കുറച്ച് ലൂസ് ഫിറ്റ് ആണ്. പിന്നെ ആളുകൾക്ക് കറക്റ്റായിട്ട് കൺവേ ആകാൻ വേണ്ടിയിട്ടാണ് ലാർജ് ഇട്ട് കാണിക്കുന്നത് എപ്പോഴും. കോളർ നെക്കാണ് വന്നേക്കുന്നത്, ലേപ്പൽ കോളറാണ്. മൊത്തത്തിൽ അടിപൊളി സെറ്റ്, നല്ല കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡ്, അതിലേക്കൊരു ലൈറ്റർ ചിക്കു ഷെയ്ഡിലുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്. കോട്ട് സെറ്റ് ആണ്. പ്രൈസ് വരുന്നത് സിക്സ് സിക്സ്റ്റി നയൻ, അറുന്നൂറ്റി അറുപത്തി ഒമ്പതിന് ഒരു ടോപ്പ് ആൻഡ് ബോട്ടം, അതും വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ കിട്ടുമ്പം ഒരു നഷ്ടവും ഇല്ല. റീസ്റ്റോക്ക്ഡ് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് കളേഴ്സ് നോക്കാം കേട്ടോ. കളറിനും പ്രിന്റിനും ഡിഫറൻസ് ഉണ്ട്. സെക്കൻഡ് വൺ വരുന്നത് ഒരു നല്ല രസമുള്ള ഒരു ബർഗണ്ടി ഷെയ്ഡാണ്. സൈഡ് സെറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ലേപ്പൽ കോളർ ആണ്, സെന്ററിൽ പടിയുണ്ട്, വുഡൻ ബട്ടൺ ഉണ്ട്, ബോട്ടം പീസ് ഉണ്ട്. ഇതാ ഞാൻ പറഞ്ഞ നല്ല രസമുള്ള ഒരു സെമി പലാസോ അല്ലെ ഒരു പാരലൽ ഫിറ്റ് ബോട്ടം ആണ്. ബോട്ടം ഇച്ചിരി ഒന്ന് കുറച്ചൊന്ന് വീതിയൊക്കെ ഉണ്ടെങ്കിൽ തൈസിന് വണ്ണമുള്ളവർക്ക് നല്ല സുഖമാണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അറുപത്തി ഒൻപത്. ഇപ്പം നമ്മൾ ബർഗണ്ടി കണ്ടില്ലേ, അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡാണ്. നല്ല ഒരു purple shade, collar neck, features ഒക്കെ സെയിം ആണ് കേട്ടോ. സെന്ററിൽ പടിയുണ്ട്, ബട്ടൺ ഉണ്ട്, ബോട്ടം പീസ്. ഫാബ്രിക്കിന്റെ ക്വാളിറ്റി തൊട്ടടുത്താണ് കാണിച്ചു തരുന്നത്. ഫോയിൽ ഡിസ്ചാർജ് പ്രിന്റ് ആണ്, പിന്നെ ഫ്ലോറൽ പ്രിന്റ് ആണ്. പ്രൈസ് വരുന്നത് സിക്സ് സിക്സ് നയൻ. സ്റ്റോൺ എൻ്റെ ഫേവറേറ്റ് ആണ്. നല്ല രസമുള്ള ടർക്കോയ്സ് ബ്ലൂ ഷെയ്ഡാണ്. പക്ഷേ ഈ ബ്ലൂസും ഗ്രീനും ഒന്നും വീഡിയോയിൽ കാണത്തുമില്ല. റെഡിഷ് മെറൂൺ വന്നാൽ ഡള്ളായിട്ടേ തോന്നത്തുള്ളൂ. മേ ബി നമ്മൾ മൊബൈൽ ക്യാമറ എടുക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ, എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ കളേഴ്സും പറയുന്നത് കേട്ടോ. എന്താണ് നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ ഫുൾഫിൽ ചെയ്യും. കയ്യിൽ കിട്ടുമ്പം ഹാപ്പി ആയിക്കോളും. അപ്പോൾ പ്രൈസ് Six ഏഴ് Catalogue നമ്മൾ ഇന്ന് കണ്ടു കേട്ടോ.
six nine.
അഞ്ച് catalogues, one new arrival, four restock and two Onam collection. Onam collection എനിക്കറിയാം റേറ്റ് ഉണ്ട്, അതിൽ കൂടെ കുറയ്ക്കാൻ മാക്സിമം നമ്മൾ കുറച്ചിട്ടുണ്ട്. അതിലൊരു കുറവ് വരുത്താൻ പറ്റത്തില്ല. അതിൽ കുറയ്ക്കാവുന്നതിൽ മാക്സിമം ആണ് കുറച്ച്. മറ്റ് ചാനൽസ് ചിലപ്പോൾ നിങ്ങൾക്ക് തൗസൻഡ് എബോ റേറ്റിലായിരിക്കും ഒരു പ്രൊഡക്റ്റ് കാണുന്നത്. അത് അവരുമായിട്ട് കോമ്പറ്റ് ചെയ്യാൻ കുറച്ചിട്ടിരിക്കുന്നൊന്നല്ല കേട്ടോ, നമുക്കും കസ്റ്റമേഴ്സിനും ഓക്കെ ആവുന്ന പ്രൈസിലാണ് നമ്മൾ സെല് ചെയ്യുന്നത്. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ടുമോറോ കാണുന്നവരെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. വീക്കെൻഡ് ആണ്, enjoy your weekend. Till then thank you, take care.